യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനേ വെള്ളക്കടല ഒരു പുട്ടിന് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കറി വെച്ചാൽ. ആദ്യം ഒരു ഇഞ്ചി കഷ്ണം മുറിച്ചിടുക. പിന്നെ ഒരു സവാള അരിഞ്ഞിടുക. പിന്നെ ഒരു പച്ചമുളക് ഇടുക. പിന്നെ വെളുത്തുള്ളി ഇത് അഞ്ചാറെണ്ണം കേട്ടോ, ചെറുതാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും തീരാനൊക്കെ നല്ലതാണ്. അങ്ങനെ ഇട്ടാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടാലും ഇടുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ഞാൻ അങ്ങനത്തെ സാധനത്തിനൊക്കെ വെന്തിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടണില്ല, കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി വേണം. ഇത് വേവിച്ചെടുക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. കടല വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വെന്ത് വരട്ടെ. നമ്മളെ കടലക്കറിക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കാണ്ടേ. മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ അതിൽ. മല്ലിപ്പൊടി ഇല്ലാത്ത കടലക്കറി. പെരിഞ്ചീരകം കൂട്ടുണ്ട് കേട്ടോ. മസാല നല്ല പട്ട ഗ്രാമ്പ് ഏലക്കൊന്നുമില്ല, പെരിഞ്ചീരകം മാത്രം. കുറച്ച് തേങ്ങ, കുറച്ച് തേങ്ങ മതി, കുറേ തേങ്ങ വേണ്ട കേട്ടോ. നമ്മളതിലേക്ക് കുറച്ച് കടല അരയ്ക്കും. അപ്പം പിന്നെ നാളികേരം കുറച്ച് കുറയണം, അല്ലെങ്കിൽ നല്ല കൊഴുത്ത കട്ടയാവും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പുട്ടിൻ്റെ കറിയാകുമ്പോൾ കുറച്ചൊരു ലൂസ് വേണം പുട്ടിന്, കൊഴുത്ത കറിയാവരുത്. ഇതിലിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ചെറിയ ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് മൂക്കണം, നല്ല ചുവന്ന കളറാവണേ. നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. മഞ്ഞൾപ്പൊടി അതിലിട്ടതാണ്. കുറച്ച് ഇതിൽ തേങ്ങയിൽ വറക്കുമ്പോൾ ഇനി ഇതിൽ കുറച്ച് മുളക് പൊടി കൂടി ഇടണം കേട്ടോ, ആവശ്യത്തിനുള്ള. അത് മൂക്കട്ടെ. മുറി കടല അല്ല തേങ്ങയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തേങ്ങ തന്നെ മതി. കുറച്ച് കടലയും കൂടി കൂട്ടി അരച്ചാൽ നമ്മളെ കറി നല്ല സൂപ്പറാവും. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇതിലിടാം. അത്ര മതി കേട്ടോ നമ്മുടെ മുളക് പൊടി. അല്ലാതെ എരിവുണ്ടായാൽ കടലക്കറി കുറച്ച് കൂട്ടുള്ളൂ. മൂത്തിട്ടുണ്ട്, നമുക്ക് ഓഫാക്കാം. പാത്രത്തേക്ക് മാറ്റാം. കടല നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കതിന് കുറച്ച് കടല അതിന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് ഉപ്പൊന്ന് പിടിക്കട്ടെ. അപ്പോഴേക്ക് നമുക്കത് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാതെ നമ്മൾ അമ്മീമേലെ അരയ്ക്കുകയാണെങ്കിൽ ഇതേ കളറ് കിട്ടും. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ കളറ് പോകും. പിന്നെ ഏതായാലും അരച്ചെടുക്കട്ടെ. അപ്പം നമുക്കിത് അരച്ചെടുത്തിട്ടുണ്ട് ഉണ്ടോ, നമുക്കിതിലേക്ക് ഒഴിക്കാം. കുറച്ചുകൂടി കറി ഉണ്ടായിക്കോട്ടെ.
ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് കുറവുണ്ട്. ഇതൊന്ന് തിളയ്ക്കണേ. എന്തിനാണെന്നറിയോ? നല്ലോണം മുളക് നമ്മളതിൻ്റെ പെട്ടതല്ലേ, അപ്പം അത് തിളച്ചിട്ട് ഒരു വറവിടാനുണ്ട് കേട്ടോ. നല്ലോണം തിളയ്ക്കട്ടെ. അപ്പം നമ്മളെ കടലക്കറി നല്ലോണം തിളച്ചൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വറവിടാം. അപ്പം നമുക്കിതൊന്ന് വറവിടണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടാവട്ടെ. ചെറിയ ഉള്ളി, തേങ്ങാ കൊത്ത്, ഉണക്കമുളക്. നന്നായിട്ട് മൂക്കട്ടെ. അപ്പം അത് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതരിക്ക് ഒഴിക്കട്ടോ. നല്ലോണം കരിഞ്ഞ പോലെ ഒന്നും ആവരുതേ. നല്ല ആവശ്യത്തിന് മൂത്താൽ മാത്രം മതി കേട്ടോ. തീ ഓഫാക്കി. ഒരു കാര്യം മറന്നു കേട്ടോ. എൻ്റെ കരുവേപ്പില ഇടാൻ മറന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിലിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പടക്കം ഇനിയും കഴിഞ്ഞിട്ടില്ല, വിഷുപ്പടക്കം. അപ്പോൾ നമ്മളെ അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ ഒരു കാര്യം എന്താ പറയുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതിലേ ഒരു 2 ഇതള് ഇതും കൂടി ഇടണം കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇടണം നിർബന്ധമൊന്നുമില്ല. മല്ലിയില. അപ്പം നല്ല അടിപൊളി കടലക്കറി, അടിപൊളി കടലക്കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടു കേട്ടോ.